നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത്തം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഇരുപതാം തീയതി വരെ പ്രതികൂല സ്ഥിതിയും ജൂലൈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം അനുകൂല സ്ഥിതിയിലുമാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി. വിദ്യാർത്ഥികൾക്ക് പഠന മികവ് കാണുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ ഇവർക്ക് വിജയം നേടുവാൻ സാധിക്കുന്നതുമാണ്. ഉദ്യോഗസ്ഥർക്ക് കർമ്മപരമായിട്ട് മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നും ധനസഹായങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് മനോവിഷമം ഉണ്ടായേക്കാം. ചുറ്റുമുള്ള വ്യക്തികൾ ശത്രുതാപരമായി പെരുമാറുന്നത് മൂലം മനസ്സംഘർഷത്തിന് ഇടയാക്കും. വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മൂലം വിഷമതകൾക്ക് ഒരു മാറ്റം വരുന്നതാണ്. വളരെ കാലമായി വിവാഹം കഴിയാതെ ഇരുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. വിവാഹലബ്ധി ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങളുടെ വിവാഹകാര്യത്തിലും തീരുമാനമാകുന്നതാണ്. വിദേശയാത്ര ഉദ്ദേശിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറി അവരുടെ ആഗ്രഹം സാധ്യമാകുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ജൂലൈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം ആരംഭിക്കാവുന്നതാണ്. അതുപോലെ പുതുതായി ജോലിയിൽ പ്രവേശിക്കുവാനും ഈ സമയത്ത് ഇവർക്ക് സാധിക്കുന്നതാണ്. വീടോ ഭൂമിയോ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ സമയത്ത് സാധ്യമാകുന്നതാണ്. എല്ലാ രംഗങ്ങളിലും വിചാരിച്ചതിലും അധികം ചെലവ് വന്നുവിടും. കിട്ടാനുള്ള പണം പ്രതീക്ഷയ്ക്കനുസരിച്ച് കിട്ടിയെന്ന് വരില്ല.
വാഹനങ്ങളിൽ നിന്നും മറ്റും കൂടുതൽ വരുമാനം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് ജോലിയിലുള്ള കഠിനാധ്വാനം കൊണ്ട് ശാരീരിക ക്ഷീണം അനുഭവപ്പെട്ടെന്നും വരാം. അതുപോലെ നാഡീ സംബന്ധമായ രോഗങ്ങളും ത്വക്ക് രോഗങ്ങളും പിടിപെടുവാനുള്ള സാധ്യതയുമുണ്ട്. ഈ നക്ഷത്രജാതർ ദോഷപരിഹാർത്ഥമായിട്ട് ഒരു ദിവസം ശിവ, പാർവതി, ഗണപതി, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുകയും അന്നപൂർണേശ്വരിക്ക് പായസം നിവേദിക്കുകയും ചെയ്യേണ്ടതാണ്. ചിത്തിര നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാധിക്യമുള്ള കാലഘട്ടമാണ്. ഗ്രഹസ്ഥിതി നോക്കിയാൽ വാക്സ്ഥാനത്ത് കേതുവും ഭാഗ്യകർമാധിപനായ ശനി ബുദ്ധിസ്ഥാനത്തും അഷ്ടമസ്ഥാനത്ത് രാഹുവും ലാഭാഷ്ടമനാഥനായ വ്യാഴം സുഹൃതസ്ഥാനത്തും സഞ്ചരിക്കുന്ന സമയമാണ്. ദേഹാസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെടും. സാമ്പത്തികപരമായിട്ട് ജൂലൈ മാസം പതിനൊന്നാം തീയതി വരെ നല്ല കാലഘട്ടമാണ്. ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. അതിനുശേഷം സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിക്കേണ്ടതുമാണ്. സന്താനങ്ങളിൽ നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതുമാണ്. ദമ്പതികൾ തമ്മിൽ ചെറിയ കലഹങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് തൊഴിൽപരമായിട്ടുള്ള ഗുണങ്ങളും സാമ്പത്തിക ഗുണങ്ങളും കുടുംബസുഖവും ലഭിക്കുന്ന കാലഘട്ടമാണ്. കലാരാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ദോഷകാലമാണ്. ബിസിനസ് മാർക്കറ്റിംഗ് രംഗത്തുള്ളവർക്ക് അലച്ചിലുണ്ടായാലും സാമ്പത്തിക നേട്ടം ഉണ്ടാകാവുന്നതാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം കാക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ തുടക്കത്തിൽ കാണുമെങ്കിലും ഇവർക്ക് ലക്ഷ്യം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്.
ചിരകാല അഭിലാഷമായ വിദേശയാത്രയ്ക്ക് ഇവർക്ക് അവസരം ലഭിക്കുന്നതുമാണ്. വിവാഹപ്രായമായവർക്ക് വിവാഹലബ്ധിക്കുള്ള സമയമാണ്. സൽപ്രവർത്തികളിൽ പങ്കെടുക്കുവാനുള്ള സന്ദർഭം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകുമെങ്കിലും സ്ഥലം മാറ്റം ഒരു പ്രശ്നമാകുന്നതാണ്. ഭൂമി വാങ്ങി വീട് വയ്ക്കുവാനുള്ള ആഗ്രഹം സാധിക്കുന്നതുമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന അലച്ചിലുകൾക്കും കഷ്ടപ്പാടുകൾക്കും ശമനം വരുന്ന സമയം കൂടിയാണ്. ഈ നക്ഷത്രജാതർ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. വിഷജന്തുക്കളിൽ നിന്ന് ആപത്ത് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണിവർ. ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവരും രക്തസമ്മർദ്ദമുള്ളവരും അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതുമാണ്. ഇപ്പോൾ ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ ശാസ്താക്ഷേത്ര ദർശനവും നവഗ്രഹ ക്ഷേത്ര ദർശനവും നടത്തേണ്ടതാണ്. ഈ മാസം ദോഷപരിഹാർത്ഥമായി ചിത്തിര നക്ഷത്രജാതർ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുകയും സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്നിവ നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.